ചോറും പുളിങ്കറിയും
ഓ,
മെഴുക്കുവരട്ടിയും നാരങ്ങക്കറിയും.
അച്ചാറ്.
ഇതാണ് ചോറ്റുപാത്രം. നിങ്ങളെ മാത്രം ചോറ്റുപാത്രം. നിങ്ങൾ ഈ ലഘുവായി കഴിക്കുന്നതിൻ്റെ രഹസ്യം പറ. ഇങ്ങനെ കഴിക്കുവോളാ? ഇതെന്ത് പണ്ട് തൊട്ട് നിങ്ങൾ ഇങ്ങനെ ശീലിച്ചത്?
പുളിയും മുളകും അവരൊക്കെ ഇഷ്ടമായതുകൊണ്ട്.
ഏതെങ്കിലും ഒരു കറി.
അവർക്ക് ആഡംബരം ഇഷ്ടമല്ലാത്തതുകൊണ്ട്.
ആഡംബര ജീവിതം ഇഷ്ടമല്ലാത്തതാണ്.
അമ്മച്ചിക്ക് ആഡംബരം ഇഷ്ടമല്ല.
കൊച്ചിലെ തൊട്ടേ ഇങ്ങനെ തന്നെ അമ്മ.
കൊച്ചിലെ തൊട്ടേ ഇങ്ങനെയൊക്കെ തന്നെ ശീലിച്ചത്.
അയ്യോ, അതൊക്കെ ശരിയാണല്ലോ. വയ്യ. വേറെ പുളിയും മുളകും ചോറും. അമ്മച്ചി സംതൃപ്ത. നിങ്ങൾക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. സാധനങ്ങൾ ബാക്കി വന്നാൽ, ഈ കറികളൊക്കെ ബാക്കി വന്നാൽ നിങ്ങൾ കളയും. അത് നല്ല ശീലമാണോ?
നല്ല ശീലമല്ല.
ആ,
വന്നു പോയാൽ എന്ത് ചെയ്യും?
വരാതെ നോക്കണം. ഇതെടുത്ത് കുടിക്കണം. ആണ്ടാ ഈ പുളിയൊക്കെ നല്ല നമ്മളെ പുളിയാണ്. പുളി കൊള്ളാവോ?
പുളി
വറുത്തരച്ച് വെച്ച നമ്മളെ പുളി ആദ്യം അമ്മച്ചിയാണ് തിന്നുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിന്നു തുടങ്ങുന്നത്. പുളിയും അപ്പം ഒന്നും നമ്മൾ കളയാൻ പാടില്ല കേട്ടാ.
ഉം.
ഏത് സാധനമായാലും നമ്മൾ കളയാൻ പാടില്ല. അതാണ്.
ഇനി അങ്ങനെ ചെയ്യാം.
ആ,
ഉം. ഇനി.
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ പുളി. പുളിയെന്ന് പറഞ്ഞാൽ ചേമ്പിൻ താൾ പുളി. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് ചേമ്പിൻ താൾ. അപ്പം അത് വെച്ചിട്ട് നമ്മളിത് വറുത്തരച്ച പുളിയാണ്. വറുത്തരച്ച് നമ്മൾ പുളി കാച്ചി. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ റെസിപ്പി കൂടെ ചേർക്കുന്നുണ്ടേ. ഇനി തോരൻ, നമ്മുടെ സ്ഥിരം തന്നെ അഗസ്തിപ്പൂ തോരൻ. അഗസ്തി പൂ ചന്തയിൽ നിന്ന് വാങ്ങിയ അഗസ്തിപ്പൂ തോരൻ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അയല മീൻ പൊരിച്ചത്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ നമ്മുടെ നാരങ്ങക്കറി ഒരു ദിവസം വീഡിയോയിൽ കാണിച്ചിരുന്നു. അതാണ് ആ കറി ബാക്കിയുള്ളതാണ്. അപ്പോൾ അതാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതിൻ്റെ കൂടെ ആ റെസിപ്പിയും കൂടെ കാണിക്കണം. വീഡിയോ ഇച്ചിരി ഒന്ന് നീണ്ടുപോയാൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം.
അപ്പം അമ്മച്ചി ആദ്യം കഴിച്ചു, പിന്നെ നമ്മൾ കഴിക്കുന്നു. കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പുളിയും കൂട്ടി കഴിക്കട്ടെ. ആ, ഇനി കാക്കച്ചി വിളമ്പിക്കോ. ഇവരൊക്കെ എടുക്കുന്നു, കഴിക്കുന്നു. പുളിയും കൂട്ടിയിട്ട് കഴിക്കട്ടെ. ഈ പുളിയുടെ റെസിപ്പി ഇതിൽ കൊടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. അമ്മച്ചി പണ്ട് നമുക്ക് പുളി വയ്ക്കുന്ന അതിൻ്റെ ഒരു ടേസ്റ്റ് വന്നു. എൻ്റെ ചേച്ചി വളരെ ഖിന്നയാണ്, അവൾക്ക് മീൻകറി ഇല്ലാത്തതുകൊണ്ട്. ഈ നാരങ്ങ കറിയും കൂടെ ഇതിലോട്ട് വെച്ച് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. മീനും കൂടെ പൊളിച്ച് വയ്ക്കാം. അപ്പോൾ ഇന്ന് പുരുഷന്മാരുടെ ഡേ ആണ്, മെൻസ് ഡേ. കുടുംബത്തിലെ എല്ലാ പുരുഷന്മാർക്കും, ചാനൽ വീഡിയോ കാണുന്ന എല്ലാ പുരുഷന്മാർക്കും, വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സഹോദരന്മാർക്കും സ്നേഹം. പുരുഷന്മാരെ ഒരു പ്രത്യേക കാര്യമുണ്ട് പ്രശംസിക്കുന്നത്. ഏത് വലിയ കാര്യത്തെയും അവർ സ്ത്രീകളെടുക്കുന്ന അത്രയും വലിയ സീരിയസ് ആയിട്ട് എടുക്കാറില്ല. ഏതൊരു കാര്യത്തെയും അതിനെ ഒന്ന് അപഗ്രഥനം ചെയ്തിട്ടാണ് അവരെടുക്കുന്നത്. അപ്പോൾ പുരുഷന്മാരോട് ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ആ പെണ്ണുങ്ങളെ പോലെ സംസാരിക്കണമെന്ന് പറയുന്നത് എങ്ങനെയെന്നറിയാമോ? ചിലർ ഈ പുരുഷന്മാർ സ്ത്രീകൾ കാണുന്ന കണ്ണിലല്ല പല കാര്യങ്ങളും അവർ കാണുന്നത്. ഇപ്പം ആരെങ്കിലുമൊക്കെ കുറ്റം പറയൂലേ? അപ്പം സ്ത്രീകൾ കുറ്റം പറയുമോ? അങ്ങനെയല്ല, കുറച്ച് പുരുഷന്മാർ അതിന് വ്യത്യസ്തമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ള. അപ്പോൾ എല്ലാ പുരുഷന്മാർക്കും, കുടുംബത്തിലെ എല്ലാ പുരുഷന്മാർക്കും, കുടുംബത്തിലെന്ന് പറയുന്നത് NYMITRA ഞങ്ങളെ വീഡിയോ കുടുംബത്തിലെ കേട്ടോ, ഇവിടെയുള്ള കാക്കച്ചി പുരുഷനും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ആശംസകൾ നേർന്നു കൊള്ളുന്നു. പിന്നെ നമ്മളെ അച്ഛനുമായിട്ട് ഭയങ്കര കൂട്ടുകാരെ പോലെയായിരുന്നു. വഴക്ക് കൂടും, അടി കൂടും.
മിണ്ടും അങ്ങനെ. അപ്പോൾ ഒരു അച്ഛൻ വലിയ ഒരു ഗൗരവക്കാരൻ അങ്ങനെയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പല കാര്യത്തിലും ഇത്രയും വർഷമായിട്ട് എനിക്ക് ആണുങ്ങളുടെ നല്ല ഫ്രണ്ട്ഷിപ്പ് കിട്ടിയിട്ടുണ്ട്. മോശമായി പെരുമാറിയിട്ടില്ല നല്ല ആൾക്കാർ, അവരെയൊക്കെ ഒരു പടി മാറ്റി നിർത്താൻ നമുക്ക് പറ്റിയാൽ എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. അപ്പോൾ പുരുഷന്മാർക്കാണ് ഇന്നത്തെ ദിവസം ഞാൻ പിന്നെ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും. അപ്പോൾ പുരുഷ ഡേയെക്കുറിച്ച് കാക്കച്ചിയുടെ അഭിപ്രായം പറയൂ.
ഹായ്. എൻ്റെ അഭിപ്രായം പുരുഷന്മാർക്കായിട്ട് പ്രത്യേക ഒരു ദിവസമൊന്നും വേണമെന്നില്ല. എല്ലാ ദിവസവും പുരുഷന്മാരിങ്ങ് എടുക്കുക.
അത് കൊള്ളാം. അതെന്താ ന്യായം?
ഉം.
ന്യായമല്ല, ന്യായം.
ഉം. അതാണ് ഇവിടുത്തെ ന്യായം.
ഇത് ചോറ് തരുമോ?
ഉം. ചോറൊക്കെ തരാം.
പുരുഷന്മാർക്ക് പ്രത്യേകിച്ചൊരു ദിവസം, സ്ത്രീകൾക്കൊരു പ്രത്യേകിച്ചൊരു ദിവസം അങ്ങനെയൊന്നും വേണ്ട.
ഉം. വേണ്ട. ഉം.
പക്ഷേ പുരുഷന്മാർ, ഞാൻ എൻ്റെ പുരുഷന്മാരെല്ലാം വൃത്തികെട്ടവരല്ല എന്ന് വെച്ചാൽ ഞാൻ അത്ര അടുത്ത പുരുഷൻ.
ഉം. ഉം.
മതി, മതി, മതി. ചോറിൻ്റെ മതി. ഇച്ചിരി പുളി കഴിക്കുമോ? ഞാൻ അടുത്ത പുരുഷന്മാരെ വളരെ നല്ല പുരുഷന്മാരായിരുന്നു കേട്ടോ. ഇതിനെ കോരി ഈ കഷ്ണം എല്ലാം കൂടെ എനിക്ക് വേണ്ട. അപ്പോൾ അത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിൻ്റെ അഭിപ്രായം എന്താണ് പുരുഷ ഡേയെ കുറിച്ച്?
ആർക്കും പ്രത്യേകിച്ച് ഒരു ദിവസം വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെയാണോ? അച്ചടി ഭാഷയിലാണ് സംസാരിക്കുന്നത്.
ആ പിന്നെ ഓ എന്നും എല്ലാവരും എല്ലാവർക്കും ഉള്ള ദിവസമാണ്.
അങ്ങനെയാണോ?
പെണ്ണിനായാലും ആണിനായാലും എല്ലാം ഉള്ള ദിവസമാണ്. പുരുഷന്മാർക്കായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ദിവസം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ മാത്രം അഭിപ്രായം.
അങ്ങനെ
ആ അതാണ് എൻ്റെ.
പുളി കൊള്ളാവോ?
ഓ കൊള്ളാം, നല്ലത് തന്നെ. പക്ഷെ മീൻ കറിയുടെ അത്ര പോരാ.
ഉം. ഉം.
ഉം.
മീൻകറിയുടെ ടേസ്റ്റ് വന്നില്ലല്ലേ?
ഉം. മീൻ കറിയുടെ ടേസ്റ്റ് വരുന്നില്ല പുളിക്ക്.
പുളിക്ക് നീ കാക്കച്ചിയും കൂടെ പറ, എന്നിട്ട് അവസാനിപ്പേ.
ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
പറഞ്ഞു തീർന്നാ?
ഉം.
അപ്പം ഇത്തിരി കൂടെ എങ്ങോട്ട് നീക്കി തരുമോ ക്യാമറ?
ഉം.
ഇത് വെറുതെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. റെസിപ്പി കൂടെ കൂടെ ചേർക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും വായോ, സപ്പോർട്ട് ചെയ്യൂ, കൂടെ നിൽക്കൂ, ചേർത്ത് പിടിക്കൂ, കെട്ടിപ്പിടിക്കൂ, ഉമ്മ വയ്ക്കൂ, ചേർത്ത് നിർത്തൂ. ടാറ്റാ.
അപ്പോൾ നമുക്ക് ചേമ്പിൻ താൾ പുളിയുടെ റെസിപ്പി നോക്കാം. നമ്മൾ നമ്മുടെ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അമ്മച്ചി രാവിലെ പോയി ചേമ്പിൻ താൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് ചേമ്പിൻ്റെ താൾ, ഇവിടെ ഒരു ചേമ്പ് നട്ടിട്ടുണ്ട് അവർ. അപ്പോൾ അതിൻ്റെ താൾ എടുക്കുകയാണ്. അപ്പോൾ അത്ര മതിയാന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഒരു വെറൈറ്റി വ്യത്യസ്തമായ രീതിയിൽ നമ്മളുടെ ഒരു രീതിയിലൊരു പുളിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അമ്മച്ചി അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് എടുക്കുകയാണ്. അപ്പോൾ അതെല്ലാം അങ്ങ് ചെയ്തോ എന്ന് ഞാൻ പറഞ്ഞു. കുറച്ച് മാത്രം വീഡിയോയെ ഞാൻ എടുത്തോളൂ. എന്നിട്ട് കറിച്ചട്ടി എടുത്തു. നമ്മൾ പുതിയ കറിച്ചട്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ കറിച്ചട്ടി വാങ്ങി, നമ്മളത് ഇന്നലെ മേടിച്ചതാണ്. കറിച്ചട്ടി അതിൽ വെള്ളം വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ട് അരമുറി തേങ്ങ വറുക്കാനായിട്ട് ഫ്രൈ പാനിട്ട് ഒന്ന് വറുത്ത ശേഷം ഒരു 2 കൈപ്പിടി ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് വഴറ്റുകയാണ് കേട്ടോ. പെട്ടെന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചേമ്പ് പെട്ടെന്ന് വേവും. തിളച്ച വെള്ളത്തിൽ ചേമ്പിടാനാണ് നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചത്. അപ്പോൾ തിളച്ച വെള്ളത്തിൽ കിടന്ന് ഈ ചേമ്പ് വേകുമ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി 1/4 സ്പൂൺ വീതം ഇട്ട് കൊടുത്തു, അടച്ചു വെച്ചു. കുറച്ച് ഉപ്പും ഇട്ട് അടച്ചു വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങ ഇവിടെ വറുത്ത് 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 വറുത്തെടുക്കുകയാണ്. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ചേർത്ത് നമുക്കിളക്കാം. ഇതൊക്കെ സാധാരണ വീടുകളിൽ കാണുന്ന സംഭവമാണല്ലോ. നമുക്കിപ്പോൾ ഒന്നും വാങ്ങിക്കണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊരു ചേമ്പന്താളോ ഒരു പപ്പായയോ ഒരു അഗസ്തിപ്പൂവോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നപ്പം എരിവുള്ള മുളക് പൊടി 1/2 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ കാശ്മീരി പൊടി, മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ എന്ന നിലയിൽ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് തീ ഓഫ് ചെയ്തിട്ട് മൂപ്പിക്കാം. കാരണം ഇതിൽ ചൂടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ദേ അപ്പോൾ നമ്മുടെ സംഭവം വെന്ത് റെഡി ആയിരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്കിനി അരച്ചുകൊണ്ട് വരാം. തണുക്കുമ്പോൾ അരച്ച് ദേ കൊണ്ടുവന്ന് ഇടുകയാണ്. ഇന്ന് പൊടിച്ച് പിന്നെ അരച്ചെടുത്ത് വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ. എന്നിട്ട് ആ കഴുകിയ വെള്ളം അത് മിക്സിയിലാണ് അരച്ചത്. ആ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരുണ്ട പുളിയും പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ പണ്ട് കാലങ്ങളിൽ അമ്മമാരുണ്ടാക്കിയിരുന്നതാണ്. കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അമ്മമാരുണ്ടാക്കിയിരുന്നൊരു ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പാനങ്ങ് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് മാത്രം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. വറ്റൽമുളകിടാം, പൊട്ടിക്കാം. അപ്പോൾ ഇതിന് കടുക് താളിച്ചൊഴിച്ച് കൊടുക്കുമ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയും ഇവിടെ റെഡിയാവുന്നുണ്ട്. എന്തേ കടുക് താളിച്ചൊഴിച്ച് കൊടുത്തു. ഇത്രയേ ഉള്ളൂ ഈ പുളി. അപ്പോൾ ഇതേപോലെ നിങ്ങളും ചെയ്ത് നോക്കണേ. ഇത്തിരി ഇഷ്ടത്തോടെ നിജ.